Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് oottupura pulinkariയാണ്. നമ്മുടെ അമ്പലത്തിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള നല്ലൊരു കറി റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദേ കുമ്പളങ്ങയും മത്തങ്ങയാണ് കഷ്ണങ്ങളായിട്ട് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ടും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കഷ്ണങ്ങളിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ഇനി വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മുളക് പൊടി ഞാൻ പറഞ്ഞില്ലേ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് നമ്മൾ അരപ്പിൽ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. അടച്ചു വെച്ചിട്ടാണ് നമ്മളത് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലടിച്ചിട്ട് കുക്കറിലായാലും വേവിച്ചിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അരപ്പിനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയും 1 ടീസ്പൂൺ അളവിൽ മല്ലി, 2 ടീസ്പൂൺ അളവിൽ അരിയാണ് എടുത്തിരിക്കുന്നത്. ഏത് അരിയായാലും കുഴപ്പമില്ല, മട്ടയോ പച്ചരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ അതേ എരിവിനായിട്ട് ഞാൻ ദേ 3 വറ്റൽമുളകാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ആ മല്ലിയും ഉലുവയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരും. പിന്നെ ആ അരിയൊക്കെ നന്നായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നന്നായിട്ടിത് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് തന്നെ നമുക്കൊരു കാ മുറി തേങ്ങ, ഒത്തിരി തേങ്ങ ആവശ്യമില്ല, ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മതി. അതും നന്നായിട്ടൊന്ന് അരച്ച് വെക്കാം. പിന്നെ പുളിങ്കറിയാണല്ലോ, അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ടുള്ള പുളി ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മസാല പൗഡർ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. പൊടി കലക്കിയ പുളിങ്കറിയെന്നും ഇതിനൊരു പേരുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൊടി കലക്കി ഒഴിക്കുന്ന കാരണം കൊണ്ട് പിന്നെ തേങ്ങ അരയ്ക്കാതെ നമുക്ക് ഈ പുളിങ്കറി ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ തേങ്ങ അരയ്ക്കുമ്പോഴാണ് കുറച്ചും കൂടിയും ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മളുടെ ആ ഒരു കറിയിലേക്ക് ഈ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മല്ലിയുടെയും ഉലുവയുടെയും ആ മുളകിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. എരിവ് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ 3 വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവേ ഉള്ളൂ കറിക്ക് കേട്ടോ. കളറ് കാണുമ്പോൾ നല്ല എരിവുള്ളതായിട്ട് തോന്നും, പക്ഷേ അധികം എരിവൊന്നുമില്ല. ഈ 2-3 മിനിറ്റിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. അതായത് തിളച്ച് മറിയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ വരണം. അപ്പോൾ തിള വരുന്നുണ്ട്, പക്ഷേ തിളച്ച് മറിയാതെ എപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാം. ഉപ്പ് കുറവുള്ള കാരണം കൊണ്ട് ഞാൻ കുറച്ചും കൂടിയും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തേങ്ങ തിളച്ച് പിരിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത് കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തേങ്ങയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വെന്ത് നമ്മുടെ കറി ഇവിടെ റെഡിയാവും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഈ അമ്പലങ്ങളിൽ നിന്നൊക്കെ ഊണ് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇങ്ങനത്തെ ഒരു കറി കഴിച്ചിട്ടുണ്ടാവുക. സാമ്പാറാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാറല്ല, എന്നാൽ സാമ്പാർ പോലെ നല്ല ടേസ്റ്റുള്ളൊരു കറിയുമായിരിക്കും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു രുചി കിട്ടില്ലെങ്കിലും ഏതാണ്ട് നമുക്ക് ആ ഒരു രുചിയിൽ തന്നെ നമുക്ക് ഈ ഒരു കറി നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. അത് കാരണം കൊണ്ടാണ് ഈ ഒരു കറിക്ക് oottupura pulinkari എന്നുള്ളൊരു പേര് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതേ നമ്മളുടെ കറി അത്യാവശ്യം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, തേങ്ങയൊക്കെ ആ ഒരു വെള്ള കളറൊക്കെ മാറി തിളച്ച് പിരിയാതെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് വറവിടാം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ വറ്റൽമുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറി റെസിപ്പിയാണ് ഇത്. കുമ്പളങ്ങ മാത്രമായിട്ടോ അല്ലെങ്കിൽ മത്തങ്ങ മാത്രമായിട്ടോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. കുമ്പളങ്ങ മാത്രമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ഒരു നുള്ളു പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയോ ഇടണം. എങ്കിലാണ് ആ പുളിയും ടേസ്റ്റൊക്കെ ഒന്ന് ഒപ്പാവുള്ളൂ. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.